പ്രേക്ഷകരെ, patharamattu ഒരു കിടിലൻ പ്രൊമോ. അതേ പ്രേക്ഷകരെ, ഇനി നമ്മുടെ patharamattu ഇനി പുത്തൻ നയനയും പുത്തൻ ആദർശിനെയും തന്നെ ആയിരിക്കും ഇനി കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ adharsh നമ്മുടെ നയനയുടെ കൈയും പിടിച്ച് ആനന്ദപുരിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഹോ ഇനി സമാധാനമായി ഇത്തിരി രുചിയുള്ള ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീട്ടിലെല്ലാവരും രുചികരമായ ഭക്ഷണം കഴിച്ചിട്ട് കുറേ നാളായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി നിൽക്കാലി തന്നെ പറഞ്ഞ് എന്താ പറയാ ദേവയാനിനെയൊക്കെ ചവിട്ടി താഴ്ത്തുന്നുണ്ട് കേട്ടോ നമ്മുടെ മുത്തശ്ശൻ. അപ്പൊ നമ്മുടെ നയനയ്ക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പൊ നമ്മുടെ കനക പറയുന്നുണ്ട് കേട്ടോ, ഇനി ആദർശ് മോന് ഭയങ്കര മാറ്റാർന്നു മോളെ, മോളോട് ഇല്ലാതെ പോലെ ഇനി നമ്മുടെ ആദർശ് മോളോട് പഴയ പോലെയൊന്നും ആയിരിക്കില്ല പെരുമാറുന്നത്, ഇനി കുറച്ച് സോഫ്റ്റ് ഒക്കെ ആയിട്ടായിരിക്കും. എന്ന് വെച്ചാൽ മോൾ അവന് മനസ്സിലായി നിന്റെ ഈ നീ ഇവിടെ ഇല്ലെങ്കിലുള്ള ആ ഒരു അവസ്ഥ നമ്മുടെ ആദർശിന് മനസ്സിലായി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കനകയും പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടിയായിട്ട് നമ്മുടെ നയനയ്ക്ക് കൊടുക്കുന്നത്. അപ്പൊ എല്ലാ സ്ഥലത്തു നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി തന്നെയാണ് നമ്മുടെ നയനയ്ക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ nayana ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാട്ടോ, ഓ ഇനി എൻ്റെ ആദർശേട്ടൻ ഒരു പുതിയ ആദർശേട്ടനായിരിക്കുമല്ലോ, ഇനിയെങ്കിലും എൻ്റെ സ്വപ്നങ്ങൾ പൂവണിയുമല്ലോ എന്നുള്ളൊരു ആ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നൊരു നയനയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും അതിനുള്ളൊരു ഭാഗ്യം നയനയ്ക്ക് ഉണ്ടാകട്ടെ, ഒരു പുതിയ ആദർശനെ തന്നെ ആകട്ടെ ഇനി നമ്മുടെ നയനയ്ക്ക് കിട്ടുവാൻ പോകുന്നത്. nayana വിചാരിക്കും പോലെ നയനയുടെ ആ ഒരു സ്വപ്നങ്ങൾ, അമ്മയാകണമെന്നുള്ളൊരു സ്വപ്നം അതൊക്കെ സഫലീകരിക്കട്ടെ അല്ലെ പ്രേക്ഷകരെ. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.